ആളുകൾക്ക് തോന്നണം ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനം ആണ് എന്ന്. ഞാനിപ്പോൾ ഒരു കോഴ്സ് ഇറക്കുകയാണ് എന്നിരിക്കട്ടെ. ഈ കോഴ്സിൻ്റെ പേര് time management, how to manage your time എന്നൊരു കോഴ്സ് ഇറക്കിയാൽ എനിക്ക് കൂടിപ്പോയൊരു 5000 രൂപയ്ക്ക് ഇത് വിൽക്കാൻ പറ്റും. ഇതേ course time management for business owners, ഇതെനിക്കൊരു 15,000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ടൈം മാനേജ്മെൻറ്റ് ഫോർ ഡോക്ടേഴ്സ് എനിക്കൊരു 20,000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. Time management for doctors who own a hospital, ഒരു ഹോസ്പിറ്റൽ സ്വന്തമായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ time management course, same topic, same module എനിക്ക് 2 ലക്ഷം രൂപയ്ക്കോ 5 ലക്ഷം രൂപയ്ക്കോ വിൽക്കാൻ പറ്റും. കാരണം എന്താ? ഇതൊരു സ്പെസിഫിക് നിഷിന് വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. എണ്ണം കുറവായിരിക്കും, പക്ഷേ പ്രോഫിറ്റ് കൂടുതലായിരിക്കും. എൻ്റെ ചോദ്യം അതാ, എണ്ണം കൂടുതലാണോ നിങ്ങൾക്ക് വേണ്ട, പ്രോഫിറ്റാണോ കൂടുതൽ വേണ്ടേ?